കമ്മ്യൂണിസത്തിന്റെ വിജയം അനിവാര്യമാണ്.
കമ്മ്യൂണിസം ഒരു ശാസ്ത്രമാണ്, അതൊരു സയൻസാണ്. ലോകത്തിൽ ആർക്കും അതിനെ നശിപ്പിക്കാൻ കഴിയില്ല.
കുത്തകകൾക്കും സാമ്രാജ്യത്തിനുമെല്ലാം തന്നെ മനസ്സിലാകുന്ന ഭാഷ ഭഗവത് സിംഗിന്റേതാണ്, പുന്നപ്ര വയലാർ സഖാക്കളുടേതാണ്.
കേരളം ഇന്ത്യക്ക് ഇവിടെ നിലനിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിലൂടെ ഒരു ബദൽ അവതരിപ്പിക്കുന്നുണ്ട്.
ഞങ്ങളെ ആക്രമിക്കുന്നവരുണ്ടാവും, വിമർശിക്കുന്നവരുണ്ടാവും, അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഈ നാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ചുമതലയേറ്റവരാണ് ഞങ്ങൾ. ആത്മധൈര്യത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും, ആ ചുമതല ഞങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും.
സിപിഐഎം രൂപപ്പെട്ടതിന് ശേഷമുള്ള ഈ ദീർഘകാലയളവിൽ 3 സമ്മേളനം നടത്താൻ കൊല്ലത്തിന് ഒരു അവസരം ലഭിച്ചു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തെ അടുത്ത ഏറെക്കാലത്തേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലേക്ക് സാമൂഹികവും രാഷ്ട്രീയവും ഭരണപരവുമായ കാര്യങ്ങൾക്ക് ജനങ്ങളെ ആകെ സംഘടിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും മെച്ചപ്പെട്ട തീരുമാനങ്ങളെടുക്കുന്നൊരു സമ്മേളനമായി മാറിത്തീരും.
സിപിഎമ്മിന്റെ സമുന്നത നേതാവായിരുന്ന സഖാവ് എൻ ശ്രീധരന്റെ സ്മൃതി ദിനമായ ഫെബ്രുവരി 17-ന് കൊല്ലത്തെ ഏറ്റവും ഉയർന്ന പ്രദേശമായ രാജാക്കൂപ്പിലും 50,000-ത്തിലധികം വീടുകളിലും ഉൾപ്പെടെ നാടെങ്ങും പതാകകൾ ഉയർത്തി പതാക ദിനം ആചരിച്ചു. കലാ കായിക തൊഴിൽ മത്സരങ്ങൾ സമ്മേളനത്തിന്റെ പ്രചാരണത്തിന് മാറ്റുകൂട്ടി.
മനുഷ്യമോചന സമര നഭസ്സിൽ ഉദിച്ചതാണീ പ്രസ്ഥാനം.
ഇടതുപക്ഷക്കാർ, കമ്മ്യൂണിസ്റ്റുകാർ, മനുഷ്യപക്ഷത്തുള്ളവർ എന്നും സംസ്കാരത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഏഴിമലയോളം മേലേക്ക്, ഏഴുകോലാഴം താഴേക്ക്, കോലത്തുനാടിൻ്റെ വക്കോളം നട്ടരയാലിൻ്റെ വേരുണ്ട്. നല്ല രാഷ്ട്രീയം ഉണ്ടാവട്ടെ, നന്മയുണ്ടാവട്ടെ, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്.
ഓണനിലാവും തുള്ളാട്ടം ഓമനക്കാരെ കൊല്ലൂനി.
ഇപ്പൊ ഒന്നോ രണ്ടോ തേങ്ങ എടുത്താൽ തന്നെ ഞാൻ ഏതാണ്ട് പറയാം.
പ്രിയമുള്ളവരെ,
കൊല്ലം തിരുവനന്തപുരം തമ്മിൽ ഏറ്റുമുട്ടുന്നു.
Milano MJ representing Minu Vijayan represented.
സിപിഐഎമ്മിന്റെ 24-ാം party കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള പ്രഭാത നടത്തമാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്.
അപ്പൊ എന്താ ഞാൻ പറഞ്ഞില്ല, ആർട്ടിഫിഷ്യൽ എന്ന് പറഞ്ഞാൽ എന്താ? മനുഷ്യന്മാരുണ്ടാക്കുന്ന ഒരു ബുദ്ധി അല്ലേ?
ആത്മകമായ പ്രവർത്തനങ്ങൾ ഈ സംസ്ഥാന സമ്മേളനത്തിന്റെ തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ട് നടക്കുകയാണ്.
വിവിധ വിഷയങ്ങളിൽ വിദഗ്ധർ നയിക്കുന്ന സെമിനാറുകൾ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു.
There are so many cultures in India, but the prevailing culture is the culture which is dominant in India, which is set by ruling classes, ruling castes, and within a patriarchy, the power privilege of men.
മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രായോഗികമായിട്ടുള്ള മാർഗം കമ്മ്യൂണിസ്റ്റ് ആശയഗതികളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ലോകത്തിൻ്റെ നാനാഭാഗത്തും ആളുകൾ സോഷ്യലിസത്തിന് വേണ്ടി ഇപ്പോഴും ശക്തമായിട്ട് നിലകൊള്ളുന്നത്.
പൊതുമേഖലയെക്കുറിച്ചുള്ള സർക്കാരിൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. അത് പൊതുമേഖല ശക്തിപ്പെടുത്തി മത്സരക്ഷമമാക്കി ലാഭകരമാക്കുക.
മോണോസൈറ്റിൻ്റെ ഡെവലപ്മെൻറ്റ് എന്നത് പറയുന്നത് വലിയ സാധ്യതയുള്ളതാണ്. പക്ഷേ അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പോളിസിയുമായി ബന്ധപ്പെട്ടതാണ്. IREയും KMMLുമായിട്ട് നമുക്ക് സംയുക്ത പ്രോജക്റ്റ് IREക്ക് മുൻകൈ എടുക്കാൻ പറ്റും.
വികേന്ദ്രീകൃതമാകണം വിദ്യാഭ്യാസം എന്ന ഭരണഘടനാ സങ്കല്പം അട്ടിമറിച്ചുകൊണ്ട് ഭയക്കാവുന്ന രീതിയിൽ കേന്ദ്ര ഭരണകൂടം വിദ്യാഭ്യാസത്തെ നേരിട്ട് കയ്യിലെടുക്കുവാനുള്ള വലിയ ശ്രമം നടത്തുക.
ഈ തരത്തിലുള്ള തൊഴിലാളി വർഗ പ്രസ്ഥാനം ലോകം മുഴുവൻ സംഘടിച്ച് മുതലാളിത്ത വ്യവസ്ഥയെ തന്നെ മാറ്റി.
രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് പൊതുയോഗങ്ങളും പ്രകടനങ്ങളും സമരങ്ങളും തെരഞ്ഞെടുപ്പും മാത്രമല്ല, അത് പത്രപ്രവർത്തനവും കലാകായിക രംഗത്തെ പ്രവർത്തനവും കലാകാരന്മാരുടെ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള ഏത് തട്ടിന്റെ പരിപാടിയാണെങ്കിലും അതൊക്കെ ഒന്നിച്ചു ചേർക്കാനുള്ള വേദിയാണ്.
രണ്ടാം പിണറായി ഗവൺമെന്റ് അതിൻ്റെ ആദ്യത്തെ ക്യാബിനറ്റ് മീറ്റിംഗിൽ എടുത്ത ഒന്നാമത്തെ തീരുമാനം അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യണം എന്നതാണ്. ജനസംഖ്യയിൽ 0.71% എന്ന് പറഞ്ഞാൽ താരതമ്യേന ചെറിയ ഒരു ജനവിഭാഗമാണ്. വേണമെങ്കിൽ മറ്റേതൊരു ഗവൺമെന്റ് ആണെങ്കിലും അവഗണിക്കുമായിരുന്ന ഒരു ന്യൂനപക്ഷം. ഈ അതിദരിദ്രരെ കണ്ടെത്തി അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുക.
During the period 2014 to today, there has been a steady decline in India's rankings in Global Press Freedom Index.
And if you don't have a uniform GST for every commodity, in that case, the national market does not get unified. Now, this was a completely bogus argument. The biggest capitalist country in the world, the United States, actually has different states levying different rates of taxes.
കേന്ദ്ര സർക്കാർ തുടർന്നു വരുന്ന വനം വന്യജീവി നിയമത്തിൽ മാറ്റം വരുത്താൻ പാടില്ല എന്ന കടുംപിടുത്തത്തിൻ്റെ ഭാഗമായി ഇപ്പോഴും ഈ മേഖലയിൽ ഒരു പരിഹാരവും ഉണ്ടാക്കാനാകാതെ ജനങ്ങൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
കൃഷിയിടങ്ങളിലേക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങിയാൽ ആ വന്യമൃഗങ്ങളെ നമുക്ക് അകറ്റുന്നതിനുള്ള സംവിധാനം ഉണ്ടായേ മതിയാവുകയുള്ളൂ. ആർക്കാണ് അവിടെ പരിഗണന? അവിടെ തീർച്ചയായിട്ടും കർഷകനും കൃഷിക്കും പരിഗണന കിട്ടിയേ മതിയാവുകയുള്ളൂ.
മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം പരിഹരിക്കാതെ മനുഷ്യരും പ്രകൃതിയും തമ്മിലുള്ള, അല്ലെങ്കിൽ വന്യജീവിയും മനുഷ്യനും തമ്മിലുള്ള സംഘർഷം പരിഹരിക്കാൻ കഴിയില്ല എന്നാണ് രാഷ്ട്രീയമായി മാർക്സിസത്തെ വായിക്കുന്ന ഏതൊരാൾക്കും പറയാൻ കഴിയുള്ളൂ.
One nation, one election. Wonderful. The idea is good. I have no quarrel with the ideas. Will this logically help the people of this country in any way? Will it serve any purpose? If it doesn't serve any purpose, let us not have it.
ഹിന്ദുമതത്തിന്റെ ഏകമെന്ന സങ്കല്പം, ക്രിസ്തുമതത്തിന്റെ സ്നേഹമെന്ന സങ്കല്പം, ഇസ്ലാമിന്റെ സാഹോദര്യം എന്ന സങ്കല്പം, ബുദ്ധമതത്തിന്റെ കരുണ എന്ന സങ്കല്പം, ഇങ്ങനെയുള്ള മൂല്യങ്ങളെയാണ് വാസ്തവത്തിൽ ഗുരു അതിന്റെ സനാതനങ്ങളായ തത്വങ്ങൾ എന്ന് പറയുന്നത്.
കൊല്ലം കരയിൽ ചുവന്ന പെണ്ണേ, ഈ സമരഭൂമിക്കു തിലകം ചാർത്തുന്നു സിപിഐഎം സംസ്ഥാന സമ്മേളനം.
തന്തിവയിൽ ചെമ്പട്ടു വിരിച്ചു വിളിക്കുന്നേ, കശുമാവുകൾ പൂത്തുപഴുത്തൊരു ചെന്തോരണമണിയുന്നേ.
24-ാം പാർട്ടി കോൺഗ്രസ് ഇന്ത്യയുടെ ഭാവി നിർണയിക്കുന്ന പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലേക്ക് കടക്കാൻ പോകുന്ന സന്ദർഭത്തിൽ കേരളത്തിലെ പാർട്ടിയെ മുന്നോട്ടേക്ക് നയിക്കാൻ പ്രാപ്തമാകുന്ന തീരുമാനങ്ങളും നിലപാടുകളുമായി 4 ദിവസം നീണ്ടു നിൽക്കുന്ന പാർട്ടി സംസ്ഥാന സമ്മേളനം മാറും.
ഉയരെ ചെങ്കൊടി പാറട്ടെ, ഉയരെ ചെങ്കൊടി പാറട്ടെ, ഉടലിൽ ചോര തിളയ്ക്കട്ടെ, ഉടലിൽ ചോര തിളയ്ക്കട്ടെ.
ജയിപ്പുതാകെ രക്തപതാകെ ഉയരുക നമ്മുടെ രക്തപതാകെ, ജയിപ്പുതാകെ രക്തപതാകെ ഉയരുക നമ്മുടെ രക്തപതാകെ.
Current political situation in our country, the Kerala unit of the CPIM is in the forefront in implementing the line of the party in the struggle against the Hindutva corporate regime.
അനേക ലോക ജനത വന്നു പോയ തുറമുഖം, അഷ്ടമുടികളൊത്തു ചേർന്നിടം, കിഴക്കു തെന്നൽ തെന്മലച്ചുരം കടന്നിടം, കൊല്ലമെന്ന പേരു കേട്ടിടം. പലമകൾ തനിമകൾ കലരുമുലകിതേ, പതിതർ തന്റെ ചോര വീണ സമരഭൂമിതേ. മരത്തിൽ മണ്ണിൽ നീരിൽ നാണ്യ വിഭവമുള്ളിടം, കൊല്ലവർഷമുദ്ഭവിച്ചിടം. പണ്ടു ദൂര സഞ്ചാരികൾക്കായി ചിരം ചൂട്ടെരി.
ലൈറ്റ് ഹൗസ്
24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി കേരള സംസ്ഥാന സമ്മേളനം മാർച്ച് 6 മുതൽ 9 വരെ തീയതികളിൽ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ചേർന്നു. സമാപന സമ്മേളനം സഖാവ് സീതാറാം യെച്ചൂരിയുടെ നാമധേയത്തിലുള്ള ഈ ആശ്രാമം മൈതാനത്താണ്. 25,000 റെഡ് വോളണ്ടിയർമാരുടെ മാർച്ചും 2 ലക്ഷത്തിലധികം ബഹുജനങ്ങളും അണിനിരന്ന മഹാസമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്.
സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ രണ്ടാം ടേമാണിത്. മൂന്നാം ടേമിലേക്കാണ് നമ്മുടെ യാത്ര. ആ മൂന്നാം ടേമിലേക്ക് കേരളത്തെ നയിക്കത്തക്ക രീതിയിലുള്ള പ്രസ്ഥാനത്തിന്റെ കരുത്തായി CPM-നെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനത്തിൽ എല്ലാ ജനവിഭാഗങ്ങളുടെയും പൂർണ്ണമായ പിന്തുണയുണ്ടാവണം.
National political situation in Kerala, which has the strongest and biggest unit of the CPIM, we have seen how the CPIM and the LDF in Kerala have been also in the forefront in the fight against the pro-corporate neoliberal policies of the central government. This conference, which we have held in Kollam, makes us confident to declare that nothing is going to stop the onward march towards a Navakeralam. That is the declaration we have made in this conference. And nothing is going to stop the advance of the red flag in Kerala.
2025 അവസാനമാകുമ്പോഴേക്കും അതിദരിദ്രരില്ലാത്ത കേരളമായിട്ട് നമ്മൾ മാറും. 57-ൽ അധികാരത്തിൽ വന്ന സർക്കാരിൻ്റെ മുന്നിലുള്ള ലക്ഷ്യം ജനങ്ങളുടെ പട്ടിണി മാറ്റുകയായിരുന്നു. വിദ്യാഭ്യാസമില്ലാത്ത ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുകയായിരുന്നു. ഓരോ ഘട്ടത്തിലും സോഷ്യലിസ്റ്റ് ചായ്വുള്ള ഭരണപരിഷ്കാരങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കേരളത്തെ മുന്നോട്ട് നയിച്ചതുകൊണ്ടാണ് ജീവിത നിലവാരത്തിൽ, മനുഷ്യ വികസന സൂചികയിൽ കേരളം ഇന്ന് മുന്നോട്ടെത്തിയിട്ടുള്ളത്.
കേരളം നമ്മുടെ നാടിന് അസാമാന്യമായ ശേഷിയുണ്ട്. ആ ശേഷി ജനങ്ങളുടെ കരുത്താണ്, ജനങ്ങളുടെ ഒരുമയിലൂടെ വരുന്ന കരുത്ത്. ലോകത്തിലെ വികസിത രാഷ്ട്രങ്ങളിലെ മധ്യവരുമാന രാഷ്ട്രങ്ങളിലെ ജീവിത നിലവാരത്തോതിലേക്ക് കേരളത്തിന്റെ ജീവിത നിലവാരത്തോത് ഉയരുക, ഇതാണ് നാം അംഗീകരിച്ച കാഴ്ചപ്പാട്. നമുക്ക് ഇനിയും വളരണം, ഇനിയും മുന്നോട്ട് പോകണം. കരുത്തുള്ള ഒരു നാടും ജനതയുമാണ് നമ്മുടേത്. ആ ജനതയെ അതിനെ പ്രാപ്തരാക്കുക, ആ രീതിയിൽ അണിനിരത്തുക എന്നതാണ് ഈ സമ്മേളനം ഉദ്ദേശിച്ചിട്ടുള്ളത്. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.